പിന്നെ ഇവിടെയുള്ള ആർക്കും ഇപ്പൊ ഒരു ബോധവും വിവരവും ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ കുഴിപ്പുറത്തേക്ക് പോവാ.
കുഴിപ്പള്ളത്ത് പോയാൽ പിന്നെ അവിടെ മൊത്തം പ്രശ്നമല്ലേ?
ശരിയാണല്ലോ, അവിടെ പ്രശ്നമുള്ള. എന്നാ ഞാൻ വേറൊരു സത്യം പറയട്ടെ, ഞാൻ കുഴിപ്പുറത്തല്ല പോകുന്നത്,
ഉം.
പിന്നെ
ഫ്രണ്ടിന്റെ വീട്ടിലേക്ക്. എനിക്ക് അവിടെ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അവക്കും മാസം ചെറിയൊരു തുക വാടക കൊടുത്താൽ മതിയല്ലോ.
അതിനിപ്പോ എവിടുന്ന് പൈസ? സിദ്ധോളിന് ഇനി പൈസ എടുത്തില്ലല്ലോ.
മിണ്ടായിരി കൊച്ചേ.
ലെച്ചു, നീ സീരിയസ് ആണോ?
എന്റെ അമ്മായി അമ്മയ്ക്ക് എന്താ തളയ്ക്ക് ഓളോ? ഞാൻ കുഴിപ്പുറത്ത് ഒന്നാമത് ഇവിടുത്തെ ആർക്കും ഒരു ബോധവും വിവരവും ഒന്നുമില്ല. എന്റെ കൊച്ചെന്തേ?
നീ എവിടെയും പോണില്ല, നീ ഇവിടെ തന്നെ ഇരിക്കും.
ഞാൻ പോവും, ഞാൻ പോവും.
നീ പോവൂല. ഇല്ല പോവൂല.
ആഹാ, അമ്മായി കയ്യിന്ന് വിട്ടേ, അമ്മായി കയ്യിന്ന് വിട്.
ആഹാ ആഹാ, നീ പോവൂല. ഇല്ലടി അവിടെ. ഇല്ല,
അയ്യോ,
എന്റെ എന്റെ അമ്മായി കയ്യിന്ന് വിടേക്ക്.
നീ നീ പോവൂല,
എന്റെ അമ്മായി ഒന്ന് കയ്യിന്ന് വിട്.
വിടൂല.
എന്റെ അമ്മായിക്ക് ഒന്നൊന്ന് വയ്യാത്തതാ.
ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്. എന്താ അമ്മായി മരുമകളും കൂടെ പ്രശ്നം? എന്തൊരു നാണക്കേടാ ഇത്.
ഒരു നാണക്കേടുമില്ല. ഇവിടെ ഇതൊക്കെയാണ് പതിവ്. ബന്ധങ്ങളൊന്നുമില്ല, അടി മാത്രമേ.
ഈ ലെച്ചു ഉണ്ടല്ലോ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുക. ഇതോടെ ഇതോടെ ഈ കുടുംബം തൊലയും. വേണ്ടേ, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാ പോരാ, നിന്റെ താഴെ കുറച്ചുള്ള പിള്ളേരുണ്ട്, അവരുടെ കാര്യം കൂടെ നീ നോക്കണം, അവരുടെ ഭാവിയും കൂടെ നോക്കണം. അതെങ്ങനാ കൊച്ചുനാളി മുതലേ തനിഷ്ടക്കാരിയായിട്ടല്ലയോ ജീവിക്കുന്നത്.
അമ്മ അമ്മ അവളെ മാത്രം കുറ്റം പറയാതെ. ചെറിയ പ്രശ്നങ്ങളായിരിക്കും ഇതുവരെ എത്തിച്ചത്. ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്കറിയാമോ? പിന്നെ അവരുടെ ലൈഫല്ലേ, അവര് ഡിസൈഡ് ചെയ്തോളും.
തീരുമാനിച്ച് തീരുമാനിച്ച് ഇവിടം വരെയായി. ഇനി തീരുമാനിക്കാനൊന്നുമില്ല.
എന്റെ പാഴ്വരപ്പോ, ഇതൊക്കെ കേക്കാനാണല്ലോ എന്റെ വിധി.
വിളി വിളി നിരത്തി വിളി നീട്ടി വിളി പാഴ്വരപ്പാന്ന് അതിനും വേണ്ടി കാണിച്ചു കൂട്ടിയിട്ടുണ്ട് പണ്ട്.
എന്റെ ചെറുക്കൻ നിന്റെ ചെവിടടിച്ച് പൊട്ടിക്കും കേട്ടല്ലോ.
ഈ ലക്ഷ്യം ഉണ്ടല്ലോ ഒരിക്കലും നന്നാവത്തില്ല.
അത് പണ്ട് പറഞ്ഞ കാര്യല്ലേ?
ഈ ചെറുക്കൻ.
എന്റെ കൊച്ചിനെ വല്ലതും തൊട്ടാലുണ്ടല്ലോ ഞാൻ കുഴിപ്പുറത്ത് പറഞ്ഞു വിടും കേട്ടാ. ആ
അമ്മൂമ്മ പോട്ട് പോട്ട് മാറും ഞാൻ. ചേച്ചി ചേച്ചി ഇപ്പൊ തൽക്കാലത്തിന് സമാധാനപ്പെട്. ഒരു കാര്യം ചെയ്യാം, ഞാനും നമ്മുടെ ഗൗരിയമ്മയും അമ്മൂമ്മയും എല്ലാവരും കൂടെ കുഴപ്പമുള്ളത്തോട്ട് വരാം. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് സംസാരിക്കാം. അവരൊക്കെ നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവും, അവരൊക്കെ നല്ലവരല്ലേ.
ആ
അവിടെ ഉള്ളവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, ഈ കുഴപ്പം മൊത്തം എവക്കാ.
അതെ, കുഴപ്പം പോത്ത എനിക്കാണല്ലോ. ഞാനാണ് ഞാൻ ഞാൻ ഞാനാണ് എല്ലാത്തിനും കാരണം.
അടിക്ക് അടിക്ക്, സ്വയം നീ ശിക്ഷിക്ക്, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എനക്ക്.
അതെ, ഞാൻ പറയുന്ന കാര്യം ഒരു അഞ്ച് മിനിറ്റ് എല്ലാവർക്കും കേൾക്കാൻ പറ്റുമോ?
കേക്കാം.
ഞാനും സിദ്ധുവും തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല. ഇവിടെ അച്ഛനും അമ്മയും ഇല്ലാത്തത് കൊണ്ട് സിദ്ധു ആണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നീയും കല്ലു രണ്ടു ദിവസം ഇവിടെ വന്ന് നിക്കാൻ. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഞാനും സിദ്ധു ഡിവോഴ്സ് ആവണം അല്ലേ?
അപ്പൊ നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഇല്ലായിരുന്നോ?
പ്രശ്നം ഉണ്ടാവണായിരുന്നു. ഇനി ഇത്ര നേരം ഞാൻ പറഞ്ഞ അമ്മൂമ്മയ്ക്ക് മനസ്സിലായില്ല.
മനസ്സിലായി.
തോരാണ് ഈ നേരത്ത്. ഹാ, ദേ വിളിക്കുന്നു.
ആരാ?
സിദ്ധു.
പറ സിദ്ധു. ആ വീട്ടിലെത്തിട്ട് കുറച്ചു നേരായി. ഏ രണ്ടു മൂന്ന് ദിവസമായില്ലേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അപ്പൊ വീട്ടിലുള്ളവരൊക്കെ കൂടെ ഇങ്ങനെ ചുറ്റും നിന്ന് മനുഷ്യനെ സ്നേഹിച്ചോണ്ടിരിക്കുവായിരുന്നു. ഉം. അവിടെ എന്തായി? ഹാപ്പി അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ആ എന്നാ പിന്നെ ഷിഫ്റ്റ് ഒക്കെ കഴിയുമ്പോ വിളിക്കട്ടാ. ശരി. ഓക്കെ. എന്ത് വേണോ ഉമ്മ? ഈയ്യ, നാണം കണ്ടില്ലേ?
ഞാൻ പോന്നു.
എന്ത് എന്താ? പോ. ദൈവമേ, ഇതേപോലത്തെ ഒരു കിളി പോയ കുടുംബം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.